ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ വീട് മുഴുവനും ക്ലീൻ ചെയ്യാനായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഈസിയായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ക്ലീനിങ് സൊല്യൂഷൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പം നമുക്ക് അതെങ്ങനെ റെഡിയാക്കുന്നത് നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിൽ ഒരു 2 ഗ്ലാസ് വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് തിളച്ച് വരുമ്പോഴേക്കും ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്ന ഓറഞ്ചിൻ്റെ തൊലിയാണ്. അപ്പോൾ നമ്മൾ ഓറഞ്ചൊക്കെ കഴിച്ചിട്ട് തൊലിയൊക്കെ സാധാരണ നമ്മൾ വേസ്റ്റാക്കി കളയുകയാണ് ചെയ്യുന്നത്. ഇനി അങ്ങനെ കളയണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് ആ തൊലി ഞാനൊരു 2 ഓറഞ്ചിൻ്റെ തൊലി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് അതിലേക്ക് ഞാൻ ഒരു 2-3 നമ്മുടെ കറുവപ്പട്ടയുണ്ടല്ലോ അതുകൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പട്ടയും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഇത് 5-10 മിനിറ്റ് തിളയ്ക്കുമ്പോഴേക്കും നമ്മുടെ ഓറഞ്ചിൻ്റെ തൊലിയുടെയും അതുപോലെ കറുവപ്പട്ടയുടെയൊക്കെ ആ ഒരു ഗുണം നമ്മുടെ ഈ വെള്ളത്തിലേക്ക് നന്നായിട്ടൊന്ന് ഇറങ്ങിക്കിട്ടും. അപ്പോൾ ഈ ഓറഞ്ചിൻ്റെ തൊലിയൊക്കെ നന്നായിട്ട് വെന്തിട്ട് ആ ഗുണങ്ങളൊക്കെ നമ്മുടെ ഈ വെള്ളത്തിലേക്കായി കിട്ടും. ഞാനിത് ഓഫ് ചെയ്ത് തിളപ്പിച്ച് ഓഫ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇത് തണുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് മറ്റൊരു പാത്രത്തിലേക്കൊന്ന് അരിച്ച് മാറ്റാം. അപ്പോൾ ഞാനിതൊരു പാത്രത്തിലിങ്ങനെ അരിച്ച് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ ഒരു സ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഒരുപാടൊന്നും വേണ്ട, ഒരു ചെറിയൊരു സ്പൂണ് ബേക്കിംഗ് സോഡയാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി അതിലേക്ക് നമുക്ക് സ്മെല്ലിന് വേണ്ടി കുറച്ച് കംഫർട്ടും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം ഇത്. ഇനി നമുക്ക് നമ്മൾ തുടയ്ക്കുന്ന സമയത്ത് പതയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വേണമെന്നുള്ളവർക്ക് ഷാമ്പുവോ ഹാൻഡ് വാഷോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ലിക്വിഡ് ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മുടെ പാത്രം കഴുകുന്ന ലിക്വിഡോ എന്തെങ്കിലും. ഞാനിപ്പോൾ ഇതിലൊന്നും ചേർക്കുന്നില്ല, നമുക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഞാനിത് ഒരു ബോട്ടിലേക്ക് ഇതുപോലെ ആക്കി കൊടുക്കുന്നുണ്ട്. ഞാനൊരു ഡിഷ് വാഷിൻ്റെ ബോട്ടിലേക്കാണ് കേട്ടോ ആക്കി കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നമുക്ക് ഇത് യൂസ് ചെയ്തിട്ട് ഈ ഒരു നല്ലൊരു സ്മെല്ലായിരിക്കും കേട്ടോ ഈ ലിക്വിഡിന്. നമ്മൾ കൗണ്ടർ ടോപ്പൊക്കെ നമുക്ക് ഇത് വെച്ച് ക്ലീൻ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കൗണ്ടർ ടോപ്പ് ക്ലീൻ ചെയ്യുന്ന സമയത്ത് ഇത് കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് എല്ലാ ഭാഗത്തും നന്നായിട്ട് ഇതുപോലെ ഒന്ന് തുടച്ചു കൊടുക്കാം. നല്ലൊരു സ്മെല്ലായിരിക്കും. അതുപോലെ കൗണ്ടർ ടോപ്പിൽ നമ്മുടെ അടുക്കളയിൽ ഈച്ച, ഉറുമ്പ്, അതുപോലെ മറ്റുള്ള പ്രാണികളൊന്നും കൗണ്ടർ ടോപ്പിൽ വരാതിരിക്കും കേട്ടോ. അതുപോലെ നമ്മുടെ ഗ്യാസ് സ്റ്റവ് ക്ലീൻ ചെയ്യാൻ നല്ലൊരു സൂപ്പർ സൊല്യൂഷനാണ് കേട്ടോ ഇത്. ഇത് കുറച്ച് തളിച്ച് കൊടുത്തിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് തുടച്ച് വിടുകയാണെങ്കിൽ സ്റ്റൗവൊക്കെ നല്ല വൃത്തിയായിട്ട് നല്ലൊരു സ്മെല്ലോട് കൂടിയായിരിക്കും എപ്പോഴും ഇരിക്കുന്നത്. അപ്പോൾ സ്റ്റൗവിൻ്റെ മുകളിലോട്ട് അങ്ങനെ ഈച്ചയോ ഉറുമ്പോ ഒന്നും വരത്തില്ല കേട്ടോ. അപ്പം സ്റ്റൗ തുടയ്ക്കാനും നല്ലൊരു ക്ലീനിങ് സൊല്യൂഷനാണ് കേട്ടോ ഇത്. അതുപോലെ നമ്മുടെ വീട് മുഴുവൻ ഇത് വെച്ച് നമുക്ക് എവിടെ വേണേലും ക്ലീൻ ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് തുടയ്ക്കുന്ന വെള്ളത്തിലേക്ക് നമുക്കിത് കുറച്ച് ചേർത്ത് കൊടുക്കാം. നമ്മൾ തറ തുടയ്ക്കുന്ന വെള്ളത്തിൽ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ഇതുപയോഗിച്ച് തറ തുടയ്ക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് വെച്ച് നമ്മൾ തറ തുടയ്ക്കുകയാണെങ്കിൽ നല്ലൊരു സ്മെല്ലായിരിക്കും. കംഫർട്ടിൻ്റെ നമ്മുടെ ഓറഞ്ചിൻ്റെ ആ ഒരു സ്മെല്ലൊക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ നമ്മ പ്രാണിയോ ഈച്ചയോ ഉറുമ്പൊന്നും ഒട്ടും നമ്മുടെ തറയിലേക്ക് വരത്തില്ല. എപ്പോഴും നല്ല വൃത്തിയായിട്ടും നല്ല സ്മെല്ലോട് കൂടി നമ്മുടെ തറ എപ്പോഴും കിടക്കും. അതുപോലെ നമ്മുടെ വീട് മുഴുവൻ എപ്പോൾ വേണമെങ്കിലും നമുക്ക് ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് എവിടെ വേണമെങ്കിലും നമുക്ക് ക്ലീൻ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ക്ലീനിങ് സൊല്യൂഷനാണ് കേട്ടോ. എല്ലാവരും ഒന്ന് തയ്യാറാക്കി ചെയ്ത് ഒന്ന് നോക്ക് കേട്ടോ.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇത്രയേ ഉള്ളൂ വീഡിയോ കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.